LDC രണ്ടാം ഘട്ട പരീക്ഷ ഈ പറയുന്ന ഓഗസ്റ്റ് 17-ാം തീയതി, അതായത് ഇന്നലെ നടന്നിരുന്നു. കൊല്ലം, കണ്ണൂർ ജില്ലകൾക്ക് വേണ്ടിയുള്ള പരീക്ഷയായിരുന്നു ഇത്. ഇതിലെ ഇംഗ്ലീഷ് ചോദ്യങ്ങൾ നമ്മളിവിടുന്ന് വിശകലനം ചെയ്യുകയാണ്. ഓൾറെഡി PSC ഇതിൻ്റെ പ്രൊവിഷണൽ ആൻസർ കീ അവരുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. തീർച്ചയായിട്ടും ചില ആൻസറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ ചില ചോദ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നിരിക്കാം. എങ്ങനെയൊക്കെ ആയിക്കോട്ടെ, നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ ആൻസർ പറഞ്ഞു തന്ന് ഒപ്പം തന്നെ അതിൻ്റെ കാരണം എക്സ്പ്ലെയിൻ ചെയ്ത് തരികയാണ്. ഓക്കെ, അതിൽ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Find out the correct spelling. അത് ഹാൻഡ് കർച്ചീഫ്സ് എന്ന് പറയുന്ന വാക്കിൻ്റെ ശരിയായ സ്പെല്ലിംഗ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമുക്കറിയാം, ഈ എഫിൽ അവസാനിക്കുന്ന ചില വാക്കുകളുണ്ട്. ഓക്കെ, എഫിൽ അവസാനിക്കുന്ന ചില വാക്കുകൾ വരുന്ന സമയത്ത് അതിൻ്റെ പ്ലൂറൽ പറയുമ്പോൾ എഫിൻ്റെ കൂടെ എസ് ആഡ് ചെയ്യാൻ പറ്റും. അല്ലാതെ ഈ എഫിൻ്റെ സ്ഥാനത്ത് VE കൊടുത്തിട്ട് VES എന്ന രീതിയിലും നമുക്ക് കൊടുക്കാൻ പറ്റും. ഉദാഹരണത്തിന് നൈഫ്, KNIFE, knife എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പ്ലൂറൽ എങ്ങനെ ആയിരിക്കും? KNIVES എന്നായിരിക്കും. എന്നാൽ ചീഫ്, ചീഫ് എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ ഇതുപോലെ VES എഴുതേണ്ട കാര്യമില്ല, ആ എഫിന് ശേഷം എസ് കൊടുത്താൽ മതി. ഇതെങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും പെട്ടെന്ന്? മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരത്തിൽ എഫ് അല്ലെ, എഫ് വരികയാണ്, ആ എഫിൻ്റെ തൊട്ട് മുമ്പ് ഐ വന്നിട്ടുണ്ടെങ്കിൽ, അതായത് KNIFE എന്ന രീതി വരികയാണെങ്കിൽ, അല്ലെങ്കിൽ WIFE wife, അപ്പൊ എഫിന് തൊട്ട് മുമ്പ് ഐ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള വാക്കുകളുടെ പ്ലൂറൽ വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? എഫ് മാറ്റിയിട്ട് VES എന്ന് കൊടുക്കാം. അപ്പോൾ അതുകൊണ്ട് നൈഫ്സ്, വൈഫ്സ് എന്നൊക്കെ വരും. എന്നാൽ എഫിന് തൊട്ട് മുമ്പ് ഇ വരികയാണെങ്കിൽ, ഇപ്പോൾ ഇവിടെ ചീഫ്, ചീഫ് എന്ന് പറയുമ്പോൾ എഫിന് മുമ്പ് വന്നിരിക്കുന്നത് ഇ ആണ്. അത്തരത്തിലാണ് വന്നിരിക്കുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? എഫിന് ശേഷം എസ് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ എളുപ്പമാർഗം പറഞ്ഞുകൊണ്ട് പല വാക്കുകളുടെ ഇത്തരത്തിൽ നമുക്ക് എഴുതാൻ പറ്റുന്ന ചില വാക്കുകളുണ്ട്, അതിനെല്ലാം രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഓൾറെഡി തന്നെ ഒരു 3-4 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ അതുമായി ബന്ധപ്പെട്ട സിംഗുലർ പ്ലൂറൽ എന്നൊരു ക്ലാസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് തന്നെ PSC പലപ്പോഴും പല PSC പരീക്ഷകളിലും മുൻവർഷ പരീക്ഷകളിൽ ചോദിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സ്പെല്ലിംഗ് ആയിട്ടും അതുപോലെ തന്നെ അതിൻ്റെ സിംഗുലർ പ്ലൂറൽ എന്നുള്ള രീതിയിൽ ആ ടോപ്പിക്കിൽ നിന്നും ഇത് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ തന്നെയാണ്. ഇനി നോക്കാം, what is the meaning of a dog in the manger policy? A dog in the manger policy എന്ന് പറയുന്നത് ഇഡിയമാണ്.
ഇതിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. എന്തായിരിക്കും? A man who prevents others from enjoying something. മറ്റ് കാര്യങ്ങളിൽ നിന്ന് അല്ലെ, മറ്റുള്ള ആൾക്കാർ അവരുടേതായിട്ടുള്ള ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെ തടയാൻ ശ്രമിക്കുന്ന ആളെ നമ്മൾ ഇത്തരത്തിൽ പറയുക, a dog in the manger policy എന്ന് പറയുന്നു. അപ്പം ഡി ആണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത് നോക്കുമ്പോൾ സ്പോട്ട് എറർ നോക്കുക. Although he left home early but he reached school late, no error എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മനസ്സിലാക്കേണ്ട ഇത് ഓൾദോയിൽ പറയുകയാണ്, ഓൾദോയിൽ തുടങ്ങുകയാണ്. ഓൾദോ അല്ലെങ്കിൽ ബട്ട് അല്ലെങ്കിൽ യെറ്റ് അല്ലെങ്കിൽ ധോ അല്ലെങ്കിൽ ഹവവർ എന്നൊക്കെ പറയുമ്പോൾ അതെന്താണ് ആക്ച്വലി വിരുദ്ധങ്ങളായിട്ടുള്ള പ്രസ്താവനകളെ സൂചിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നത്. ഇനി മനസ്സിലാക്കേണ്ട കാര്യം, ഒരിക്കൽ നമ്മൾ ആൾദോ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഈ പറയുന്ന വാക്കുകളൊന്നും ആ സെന്റൻസിൽ തന്നെ വരാൻ പാടില്ല. ഇവിടെ നോക്കുക, ഓൾദോ ഓൾറെഡി വന്നു, വന്ന സ്ഥിതിക്ക് പിന്നീട് ബട്ട് ഇടേണ്ട കാര്യമില്ല, കാരണം ഇതിന് രണ്ടിനും ഒരേ അർത്ഥമാണുള്ളൂ. സോ ബട്ടിൻ്റെ ഇവിടെ ആവശ്യം ഇല്ല. അപ്പോൾ ഈ ഭാഗമാണ് തെറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ബി ആണ് കറക്റ്റ് ആൻസർ. ഇനി നോക്കുക, ഫാക്സിമിലി മീൻസ്. ഈ ഫാക്സിമിലി എന്ന് പറയുന്നത് നമ്മൾ LDC അതുമായി ബന്ധപ്പെട്ട് LDC 2024 ബന്ധപ്പെട്ട പല പ്രീവിയസ് ക്വസ്റ്റ്യങ്ങളും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ചോദ്യമാണ് ഈ ഫാക്സിമിലി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് PSCയുടെ. ഓക്കെ, ഫാക്സിമിലി എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? എക്സാക്ട് കോപ്പി എന്ന്. എന്താണ് എക്സാക്ട് കോപ്പി എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അടുത്ത് നോക്കാം, Naveen said need I go at once. അപ്പോൾ റിപ്പോർട്ട് സ്പീച്ചുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നമുക്ക് തന്നിരിക്കുന്ന ഡയറക്റ്റ് സ്പീച്ച് എന്ന് പറയുമ്പോൾ ഇൻട്രോഗേറ്റീവ് സെന്റൻസ് ആണ്. ഇൻട്രോഗേറ്റീവ് സെന്റൻസിന് റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ സെഡ് മാറ്റി ആസ്ക് എന്ന് എഴുതണം. ഇപ്പം നവീൻ ആസ്ക് എന്ന് വന്നിരിക്കുന്ന ഏത് നോക്കുമ്പോൾ നവീൻ സെഡ് എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്, തെറ്റ്. എന്നാൽ ഇവിടെ നോക്കുമ്പോൾ നവീൻ ആസ്ക്ഡ്, ബി ഓക്കെ ആണ്. ഇവിടെ നവീൻ റിക്വസ്റ്റഡ് എന്നാണ് വന്നിരിക്കുന്നത്, തെറ്റ്. എന്നാൽ ഡി നോക്കുമ്പോൾ നവീൻ ആസ്ക്ഡ്. അപ്പം ബിയോ ഡിയോ ആണ് നമുക്ക് ആൻസർ വരാൻ സാധ്യത. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ നോക്കുമ്പോൾ നീഡ്, നീഡ് എന്ന് പറയുമ്പോൾ ഒരു സഹായക്രിയയാണ്. അപ്പോൾ സഹായക്രിയയിൽ തുടങ്ങിയിരിക്കുന്ന ഇൻട്രോഗേറ്റീവ് സെന്റൻസ് ആണ്. അപ്പോൾ സഹായക്രിയയിൽ തുടങ്ങിയിരിക്കുന്ന ഇൻട്രോഗേറ്റീവ് സെന്റൻസ് വരുന്ന സമയത്ത് ഇത്തരത്തിൽ ആസ്ക് എന്ന് എഴുതിയതിനു ശേഷം നമ്മളവിടെ ഇഫ് എന്നോ വെദർ എന്നോ എഴുതണം. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ എല്ലാം ഇഫ് ഉണ്ട്. ഓക്കെ, ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ മൊത്തത്തിൽ ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം? സ്റ്റേറ്റ്മെന്റ് രൂപത്തിലേക്ക് മാറ്റണം. അതായത് നീഡ് I go at വൺസിനെ നമ്മൾ സ്റ്റേറ്റ്മെന്റ് രൂപത്തിലേക്ക് മാറ്റണം. അതായത് I need go at once എന്നാക്കണം. എന്നിട്ട് അതിനെ റിപ്പോർട്ട് ചെയ്യണം. ഐയെ നമുക്ക് റിപ്പോർട്ട് ചെയ്യുമ്പോൾ എന്തായി മാറും? I first person ആണ്. ഫസ്റ്റ് പേഴ്സൺ എന്താവണം? തേർഡ് പേഴ്സൺ ആവണം. അത് ഹി എന്നാവണം. കാരണം നവീൻ ആണല്ലോ പറഞ്ഞത്. അപ്പൊ ഐയുടെ സ്ഥാനത്ത് ഹി എന്ന് വരണം. നമ്മളിവിടെ നോക്കുമ്പോൾ ഇവിടെ ഐ തന്നെ നിലനിർത്തിയിരിക്കുന്നു. അപ്പോൾ ഇത് തെറ്റാണ്. എന്നാൽ ഇവിടെ നോക്കുമ്പോൾ ഡിയിൽ നോക്കുമ്പോൾ എന്താണ്? ഇവിടെ ഹി വന്നിട്ടുണ്ട് ഇഫിന് ശേഷം. അപ്പോൾ അതുകൊണ്ട് ഓക്കെയാണ്. ഇത് മനസ്സിലാക്കേണ്ടത് നീഡ്, നീഡിനെ നമുക്ക് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താക്കാം? നീഡ്, മസ്റ്റ് ഇവയൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മളതിനെ ഹാഡ് ടു എന്നാക്കണം. അപ്പോൾ had to, then go at, go then at once എന്നുള്ളത് ജസ്റ്റ് then എന്നാക്കണം. അപ്പോൾ ഇവിടെ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, none of the workmen arrived. ഇത് സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. PSC പലതവണ ഇത്തരത്തിൽ നൺ വെച്ച് ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ എന്താ വരും? നമുക്ക് ഇതിനകത്ത് സഹായക്രിയ കണ്ടെത്തണം. ഇവിടെ അറൈവ്ഡ് ആണ്. അറൈവ്ഡ് സിമ്പിൾ പാസ്റ്റ് ആണ്. സിമ്പിൾ പാസ്റ്റിന്റെ സഹായക്രിയ എന്ന് പറയുമ്പോൾ ഡിഡ് ആണ്. അപ്പോൾ ഡിഡ് വരണം, അല്ലേ? ഇനി എന്ത് ചെയ്യണം? നൺ ഓഫ് the workmen എന്നുള്ളതിന്റെ ആ സബ്ജക്റ്റിന്റെ പ്രൊനൗൺ എഴുതണം. ഏതായിരിക്കും? ദേ ആയിരിക്കും. അപ്പൊ did they. ഇപ്പൊ നൺ വന്ന സ്ഥിതിക്ക് ഇനി നോട്ടിന്റെ ചെറിയൊരു മൈൻഡ് വേണ്ട. അപ്പൊ did they ആണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത് നോക്കുക, Leptospirosis is related with. Leptospirosis is related with. Leptospirosis എന്ന് പറയുന്നത് എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഇത് പലതവണ PSC ചോദിച്ചിട്ടുള്ള അതേ ക്വസ്റ്റ്യൻ തന്നെയാണ്. എന്താണ്? റാറ്റ് ആണ്. അപ്പൊ ഇത് PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ ഇതിനകത്ത് ആവർത്തിച്ച് വരുന്നത്. നോക്കുക, dash bird in hand is worth two in dash bush. ഇതെന്ന് പറയുന്നത് ഒരു പ്രൊവബാണ്. ഈ പ്രൊവബ് നമ്മൾ ഓൾറെഡി പറഞ്ഞ് ശീലിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട ചോദ്യം വന്നാലും നമ്മളത് കറക്റ്റായിട്ട് എഴുതും. എന്താണ്? A bird in hand is worth two in the bush. Okay, ഇതാണ് എ the ആണ്, ഇതാണ് വരേണ്ടത്. ഇതിനകത്ത് ഹീസ് ബി അക്യൂസ് പ്രിപ്പോസിഷനുമായി ബന്ധപ്പെട്ട ആണ്. പ്രിപ്പോസിഷനുമായി ബന്ധപ്പെട്ട് വളരെ വിപുലമായ ഒരു ക്ലാസ് നമ്മളുടെ യൂട്യൂബ് ചാനൽ നമ്മൾ ഓൾറെഡി തന്നെ ചെയ്തിട്ടുണ്ട്. അവിടെ ഈ തരത്തിൽ അക്യൂസ്ഡുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ അക്യൂസ്ഡ് അല്ലേ എന്ന് വരുന്ന സമയത്ത് നമ്മളവിടെ വരേണ്ട പ്രിപ്പോസിഷൻ ഏതായിരിക്കണം? ഓഫ് ആയിരിക്കണം. ഓഫ് ആണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത് നോക്കുക, they have contacted everyone concerned എന്ന് പറയുന്നതിനെ വോയിസ് ചേഞ്ച് ചെയ്യും. അപ്പോൾ ആദ്യം നമ്മൾ ഈ തന്നിരിക്കുന്ന ഏത് വോയിസ് ആണെന്ന് കണ്ടെത്തണം. അതിനുശേഷം നമ്മൾ അതിൻ്റെ എതിർ വോയിസിലേക്ക് മാറ്റണം. ഇവിടെ നോക്കുമ്പോൾ they have contacted എന്ന് പറയുമ്പോൾ വെർബാണ്. എവരി വൺ കൺസേൺ എന്ന് പറയുമ്പോൾ ഒബ്ജക്റ്റ് ആണ്. So subject plus verb plus object എന്ന രീതി വരികയാണെങ്കിൽ, അതായത് സബ്ജക്റ്റ് തുടങ്ങുകയാണെങ്കിൽ അത് ആക്റ്റീവ് വോയിസ് ആണ്. അപ്പോൾ അതിനെ പാസീവ് വോയിസിലേക്ക് മാറ്റണം. ഒബ്ജക്റ്റ് ആദ്യം വരണം. ഇവിടുത്തെ ഒബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ ഏതായിരിക്കും? എവരി വൺ കൺസേൺ എന്നാണ്. അത് ആദ്യം എഴുതുക. എന്നിട്ട് പാസീവ് വോയിസിന്റെ പ്രത്യേകത എന്താ? Be forms plus V3 എന്നായിരിക്കും. അതായത് ഇവിടെ ഹാസ് have ഒക്കെ വരുന്ന സമയത്ത് അത് നമ്മൾ ഹാസ് ബീൻ അല്ലെങ്കിൽ have been എന്ന രീതിയിലേക്ക് മാറ്റണം. ഇനി ഇവിടെ എന്താക്കി മാറ്റാം? എവരി വൺ കൺസേൺ എന്ന് പറയുമ്പോൾ അതിനകത്ത് എവരി വൺ എന്ന് പറയുന്നത് എന്താണ്? സിംഗുലർ ആണ്. സോ ഹാസ് ബീൻ എന്നാണ് വരേണ്ടത്. Everyone concern has been വന്നിരിക്കുന്ന ഏതാ? നോക്കുമ്പോൾ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. Everyone concerned has been contacted, ഇതാണ് കറക്റ്റ് ആൻസർ. ദേ ഒരു ഇൻഡെഫിനിറ്റ് സബ്ജക്റ്റ് ആയതുകൊണ്ട് ബൈ പ്ലസ് സബ്ജക്റ്റ് എഴുതേണ്ട കാര്യം ഇവിടെ ഉദിക്കുന്നില്ല. സോ ഇത് സി ആണ് ശരിയായിട്ടുള്ള ആൻസർ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ചോദിച്ചത്. ഇതിനകത്ത് മിക്കപ്പോഴും ഉള്ള എല്ലാം ഒരുമാതിരിപ്പെട്ട എല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് തന്നെയാണ്. ഇതിനകത്ത് ഈ റിപ്പോർട്ട് സ്പീച്ചിന്റെ ഈ ഒരു ക്വസ്റ്റ്യൻ ഒഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യനായിട്ട് കണക്കാക്കാം. പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെ അതേ ശൈലി തന്നെയാണ് ചോദിച്ചത്. അതിനകത്ത് SCERT പുസ്തകത്തിലെ ഓരോ ചോദ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊന്നും അതിനകത്ത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ പറയുന്ന ഇഡിയം SCERT പുസ്തകത്തിൽ വന്നിട്ടുള്ള ഒരു ഇഡിയം തന്നെയാണ്. സോ അത് നമുക്ക് വേണമെങ്കിൽ SCERTയുടെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കൺസിഡർ ചെയ്യാം. പക്ഷേ ഇപ്പോൾ SCERT പഠിച്ചില്ലെങ്കിൽ പോലും നമുക്കിത് എഴുതാൻ പറ്റും. കാരണം ഇത് നമ്മുടെ ക്ലാസ്സുകളിൽ നമ്മൾ ഓൾറെഡി ഇതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസിൽ ഇത് ആവർത്തിച്ചിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പരീക്ഷ ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ വളരെ എളുപ്പമുള്ള പരീക്ഷ തന്നെയാണ്. നമ്മുടെ ക്ലാസ് ഫോളോ ചെയ്ത മിക്കവാറും ഉള്ളവർക്ക് എല്ലാവർക്കും 10-ൽ 10 വാങ്ങിക്കാൻ പറ്റാനാണ്, അവർ വാങ്ങിക്കാനാണ് കൂടുതൽ സാധ്യത. പിന്നെ ഏതെങ്കിലും തരത്തിൽ തെറ്റ് പറ്റുകയാണെങ്കിൽ പോലും എന്തായാലും ഒരു 8-ൽ കുറയത്തില്ല. 8-ൽ കൂടുതൽ മാർക്ക് തീർച്ചയായിട്ടും ഈ ഇംഗ്ലീഷിൽ നമ്മളെ ഫോളോ ചെയ്യുന്നവർക്ക് കിട്ടിയിട്ടുണ്ടാകണം. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടേതായ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റിൽ ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പം നമ്മൾ ഈ ഇനി നടക്കാൻ പോകുന്ന PSCയുടെ പരീക്ഷകൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടിയൊക്കെ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ഇംഗ്ലീഷിന് വേണ്ടി ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സ് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.